സഹോദരങ്ങളായ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ നമ്മൾ Offer വയ്ക്കുമ്പോൾ 2 ദിവസമാണ് വയ്ക്കാറുള്ളത്. അപ്പം നമ്മൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഓഫറിൻ്റെ. നമ്മൾ പുതിയ ന്യൂ സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിൽ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. ആ ചെറിയ റേറ്റിൽ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കതിന് എല്ലാ വശങ്ങളും മനസ്സിലാക്കി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഹലോ Hi dears, അസ്സലാമു അലൈക്കും. റംസാൻ നമ്മളൊക്കെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലേ. അള്ളാഹുവിനോട് തൗബ ചെയ്തതിന് മുന്നേ ആയിട്ട് സഹോദരങ്ങളായ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ നാവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുണ്യമാസത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. 17-ാം തീയതി നമ്മൾ Offer വെച്ചായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ അതിനെല്ലാവരോടും thanks പറയാണ് കേട്ടോ. പിന്നെ നമ്മൾ Offer വയ്ക്കുമ്പോൾ 2 ദിവസമാണ് വയ്ക്കാറുള്ളത്. അപ്പം നമ്മൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഓഫറിൻ്റെ. അപ്പോൾ 18-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റുകളും എല്ലാം 239 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. 4 Nighty എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ Nighty 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ചെസ്റ്റുകൾ വന്നിട്ടുള്ള പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല നല്ല കളേഴ്സിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ന്യൂ കളക്ഷൻസ് ആണ്. ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, എന്നാലും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളെ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഓഫറാണെന്ന് വെച്ചിട്ട് റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ വെച്ചിട്ടോ പഴയ സ്റ്റോക്ക് വെച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ പുതിയ ന്യൂ സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഓഫറിൽ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. ഇതിൻ്റെ വീഡിയോസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇനിയിപ്പം പെരുന്നാളിൻ്റെ മുന്നേ ആയിട്ടൊരു Offer വെക്കേണ്ടെന്ന് കേട്ടോ വിചാരിച്ചിട്ടുള്ള. അതിൻ്റെ കാരണം കൂടിയും പറയാവേ. ഇപ്പം തന്നെ നമ്മൾ പെരുന്നാളിന് സ്റ്റോക്ക് ചെയ്തതിൻ്റെ കുറേ മോഡലുകൾ നമ്മൾ ഇറക്കി. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കിട്ടാനുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് ചെറിയൊരു ബുദ്ധിമുട്ടാവും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതും ഇതിലപ്പുറം ചാടിക്കിടന്നവനാണ് KK Rajeev എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും നമ്മൾ തരണം ചെയ്യും. അപ്പോൾ എന്നാലും ഇനി പെരുന്നാളിൻ്റെ മുന്നേ ആയിട്ടൊരു Offer ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം നല്ല ന്യൂ കളക്ഷൻസാണ്, നല്ല അടിപൊളി മോഡലുകളാണ്, എല്ലാം നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലോട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. ഹോം ഡെലിവറിയാണ്. DTDC വഴിയാണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം കിട്ടും. അങ്ങനെയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് എങ്ങനെ വേണ്ടേ അതും പറയണേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അതുകൊണ്ട് കളേഴ്സും സൈസും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് 10 പീസ് നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെയായിരിക്കുമല്ലോ. 10 പീസൊക്കെ ആകുമ്പോൾ ചെറിയ റേറ്റല്ലേ ആവുള്ളൂ. ആ ചെറിയ റേറ്റിൽ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കതിന് എല്ലാ വശങ്ങളും മനസ്സിലാക്കി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി 10 പീസ് നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയുള്ളത്, നമുക്ക് സീസണൊക്കെ ആവുകയാണ്. അപ്പോൾ നല്ല തിരക്കാവുകയാണ്. ഇപ്പോൾ നല്ല Wholesale കസ്റ്റമറിൻ്റെ തിരക്കാട്ടോ. റീറ്റെയിലിനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ ഹോൾസെയിലിൻ്റെ തിരക്കാണ്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ Offer ഇട്ട് അതിൻ്റെ തിരക്കുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയണില്ല. എന്നാലും കൂടുതലായിട്ട് നമുക്കിപ്പോൾ വരുന്നത് ഹോൾസെയിലിൻ്റെ തിരക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, നമുക്ക് സെയിൽ ചെയ്യാനുള്ളൊരു സമയം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസും കിട്ടും കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ, അത്രയും കളക്ഷൻസോട് കൂടിയിട്ട് ഷോൾ Nighty ആയാലും മോഡൽ Nighty ആയാലും കഫ്താൻ Nighty ആയാലും എംബ്രോയ്ഡറി Nighty ആയാലും അൽഫൈൻ ആയാലും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റും COD സെറ്റും എല്ലാം നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ കിട്ടുമെന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു ഞാൻ ചെയ്യണ കാര്യത്തിലേക്ക് അത്രയും ആത്മാർത്ഥത ഉണ്ടായിരിക്കും, അത്രയും ഉറപ്പുണ്ടായിരിക്കും കേട്ടോ. അത്രയും നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. നമുക്കെല്ലാം വീഡിയോയിൽ കാണിക്കാൻ പരിമിതിയുണ്ട്. പിന്നെ പലതും നമ്മളിപ്പോൾ ഞാൻ എടുത്തുവച്ച വീഡിയോസ് തന്നെ പലതും ഞാൻ ചെയ്തു വന്നത് നോക്കുമ്പോൾ എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോസ് പലതും ഇടാൻ പറ്റാറില്ല. പിന്നെ കുറച്ച് പീസുള്ളതിൻ്റെ വീഡിയോസ് ഓൾറെഡി ഇടാറില്ല കേട്ടോ. കാരണം നമ്മൾ പൊതുവേ നമ്മൾ ലേഡീസ് തന്നെ എങ്ങനെയാണ്, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ ഒന്ന് കുറച്ച് പീസുള്ളെങ്കിൽ അത് തന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ച് പീസ് 30 പീസ് കുറഞ്ഞൊരു മോഡലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടാറില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും സമയം മെനക്കെടുമ്പോൾ നമുക്കതിന് എന്തെങ്കിലും ഒരു മെച്ചം വേണ്ടേ? ചോദിക്കുന്ന മോഡലൊക്കെ ഇല്ല ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സമയം മെനക്കെടുത്തിയിട്ട് കാര്യമല്ലോ. പിന്നെ എൻ്റെ സമയം വളരെ വിലപ്പെട്ടതാണ്, നിങ്ങളെ സമയം വിലപ്പെട്ടതാണ്. അപ്പോൾ പിന്നെ കുറച്ച് മോഡൽ വെച്ച് ഞാൻ വീഡിയോസ് ചെയ്യാറില്ല കേട്ടോ. വെറുതെ പറയൊന്നുമല്ല, ചെയ്യാറില്ല. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ പർച്ചേസൊക്കെ കഴിഞ്ഞ് രാത്രി വന്നിട്ട് പാതിരാക്കൊക്കെ എടുത്ത വീഡിയോസ് ആയിരിക്കും കേട്ടോ. വോയിസ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ മോഡലൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വന്ന് ഷിനുവിനോട് ഞാൻ വഴക്കുണ്ടാക്കും കേട്ടോ. ഞാൻ വീഡിയോ ചെയ്ത മോഡലുകൾ തന്നെ നോക്കി നീ സെയിൽ ചെയ്തു, നിനക്ക് വേറെ എന്തോരം മോഡലുണ്ട് അതൊക്കെ സെയിലാക്കി കൂടാ, ഞാൻ വീഡിയോ ചെയ്ത മോഡൽ മാത്രം എന്തിനാ എടുത്തു ചോദിക്കും കേട്ടോ. അപ്പോൾ അവനോട് നിങ്ങളിത് സെയിൽ ചെയ്യാൻ വെച്ചത് തന്നെയല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ പറയണമെന്നൊക്കെ ചോദിച്ച് എന്നോട് വഴക്ക് കൂടും കേട്ടോ. കാരണം ഞാൻ പറയണ ന്യായമൊന്നും അല്ലാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചിലപ്പം വളരെ ടയേർഡായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഒക്കെ ചെയ്ത വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യണമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ന്യായമില്ലാത്തൊരു ദേഷ്യമൊക്കെ വരുമല്ലോ. അങ്ങനെ ഒരിക്കൽ കൂടി പറയണേ, 18-ാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ഈ Offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഒരിക്കൽ കൂടി പറയണേ, എൻ്റെ പ്രവൃത്തി കൊണ്ടോ സംസാരം കൊണ്ടോ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയാണ്. ഈ പുണ്യമായ റമദാനിലേക്ക് കടക്കാൻ നിങ്ങൾക്കും എനിക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.